ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ഡെയിലി വെയർ ആയിട്ടുള്ള cotton ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആഹ് അതെന്ന് പറയുന്നത് budgetfriendly items ആണ്. ഒരു സിക്സ് ഹൺഡ്രഡ് റേഞ്ചിനകത്ത് വരുന്ന, ഒരു സെവൻ ഹൺഡ്രഡിനകത്ത്, അതായത് സിക്സ് ഹൺഡ്രഡ് ടു സെവൻ ഹൺഡ്രഡിനിടയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് വരുന്നത് കേട്ടോ. എല്ലാം ഡെയിലി വെയർ ഐറ്റമാണ്. അപ്പം നിങ്ങൾ ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഓരോന്ന് കാണിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ റേറ്റ് കൂടി പറഞ്ഞു പോകാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇതാണ് ആദ്യത്തേത് കേട്ടോ. ഇത് അറുന്നൂറ്റി അറുപത് രൂപയുടെ കളക്ഷനാണ് കേട്ടോ. സിക്സ് സിക്സ് സീറോ, അറുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇതിനകത്തെ പ്രിൻറ്റ് ഇങ്ങനെ ബലൂൺ പ്രിൻറ്റ് പോലത്തെയാണ് കേട്ടോ. അതായത് ഇത് ഇതിലുള്ള പ്രിൻ്റല്ല, ഇതിൽ അഡീഷണൽ ആയിട്ട് വരുന്ന പ്രിൻ്റാണ് കേട്ടോ. ഈ കാണുന്ന പ്രിൻറ്റ്, ഈ വൈറ്റ് കളറിൽ വരുന്ന അഡീഷണൽ ആയിട്ട് വരുന്ന പ്രിൻ്റാണ്. പിന്നെ വാങ്ങിക്കുമ്പം ആദ്യമേ അത് തന്നെ പറയട്ടെ, യൂഷ്വലി നമ്മൾ മെറ്റീരിയലിൻ്റെ കൂടെ വരുന്ന പ്രിൻറ്റിനേക്കായും ഡ്യൂറബിലിറ്റി കുറവായിരിക്കും അഡീഷണൽ ആയിട്ട് വരുന്ന പ്രിൻറ്റിന്. ഏ അതായത് കഴിയുമ്പോൾ ഉടനെ അങ്ങ് പോകുമെന്നല്ല പറയുന്നത്, പക്ഷേ മെറ്റീരിയലിൽ ത്രൂ ഔട്ട് ഇപ്പം ഞാൻ ഇട്ടേക്കുന്നതിൽ ഈ വൈറ്റ് എന്ന് പറയുന്നത് ഇതിലുള്ള മെറ്റീരിയൽ മെറ്റീരിയലെ തന്നെയുള്ള ഡിസൈനാണ്. അപ്പോൾ അത്ര ഡ്യൂറബിലിറ്റി ഇതിന് കാണത്തില്ലെന്നേ ഉള്ളൂ. ഇത് പെട്ടെന്ന് ഇത് പോകുന്ന ഇത് ഫെയ്ഡാവുന്നതിനേക്കായി മുമ്പ് ഇത് ഫെയ്ഡാവും കേട്ടോ. അതാ പറഞ്ഞത് കേട്ടോ, അല്ലാതെ ഒറ്റ കഴിയിലെല്ലാം പോകുന്നല്ല കേട്ടോ പറഞ്ഞേ. അപ്പോൾ അത് മനസ്സിലാക്കി വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ budgetfriendly items വാങ്ങിക്കുമ്പം അത് അഞ്ഞൂറ് രൂപയുടെ സാധനത്തിന് അഞ്ഞൂറ് രൂപയുടെ ക്വാളിറ്റിയേ കാണുള്ളൂ. അല്ലാതെ ഓവർ എക്സ്പെക്റ്റേഷൻസിൽ budgetfriendly items വാങ്ങിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ചിലരൊക്കെ വാങ്ങിക്കുന്നുണ്ടെന്ന് എനിക്കിങ്ങനെ തോന്നുന്നു. അഞ്ഞൂറ് രൂപയുടെ അഞ്ഞൂറ് രൂപയുടെ ക്വാളിറ്റിയേ കാണുള്ളൂ. ഡെയിലി വെയർ ഐറ്റമാണ് അത്. മറ്റ് വില കൂടിയ ചുരിദാർ മെറ്റീരിയൽസിന് അത്രയും ക്വാളിറ്റി അതിന് കാണത്തില്ല. പിന്നെ അതുപോലെ കളറും വീഡിയോയിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും തമ്മിൽ കളർ ഡിഫറൻസ് ഉണ്ടാവും. അത് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ cotton ആണ്. cotton ഫാബ്രിക് ആകുമ്പം കാലക്രമേണ അത് കഴിയുമ്പോൾ നിറം ഇളകും, കാലക്രമേണ ഇത് നരയ്ക്കും, ചുരുങ്ങും. അങ്ങനെയുള്ള കോട്ടൻ്റെ പ്രോപ്പർട്ടീസ് എല്ലാം കാണും. ഇതൊന്നും ഇല്ലാത്തൊരു cotton ഇല്ല. cotton ആണെങ്കിൽ ഇതെല്ലാം സ്ഥിരമായിട്ട് cotton ഉപയോഗിക്കുന്നവർക്ക് അറിയാം, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഏത് റേറ്റിലുള്ള cotton എടുത്താലും കാലക്രമേണ അത് കളർ ഫെയ്ഡാകും, ചുരുങ്ങും, നരയ്ക്കും, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരോട് നമുക്കത് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ചിലർ അക്സെപ്റ്റ് ചെയ്യത്തില്ല, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് പാൻറ്റിൻ്റെ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. പിന്നെ ഇതിന് ദുപ്പട്ട, എല്ലാത്തിനും ദുപ്പട്ടയുടെ കളറ് കോമൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് മൽമൽ cotton ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് വരാം. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. എവിടെ നിങ്ങൾ എടുത്താലും ഫ്രീ ഷിപ്പിങ്ങിലാണ്. അറുന്നൂറ്റി അറുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതിൻ്റെ യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ കേട്ടോ. അതായത് ബോഡി പോർഷൻ യെല്ലോ. യെല്ലോ എന്ന് പറയുമ്പോൾ നല്ല അത്യാവശ്യം നല്ല യെല്ലോ ആണ് കേട്ടോ. അടഞ്ഞ യെല്ലോ അല്ല, കുറച്ച് നല്ല നിറമുള്ള യെല്ലോ ആണ്. ലെങ്ത് എന്ന് പറഞ്ഞൊരു ഫോർട്ടി ഫോർ ഒക്കെ കിട്ടും കേട്ടോ. ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത് കിട്ടും. ഇതാണ് അതിൻ്റെ പാൻറ്റിൻ്റെ തുണി. ദുപ്പട്ട എല്ലാത്തിൻ്റെയും സെയിം ആയിട്ടാണ് വരുന്നത്. ചെറിയൊരു ഡിഫറൻസ് ഈ കരയ്ക്ക്, കര കണ്ടോ, കരഭാഗത്ത് ഈ ഡ്രസ്സിൻ്റെ ബോഡി പോർഷനിലെ കളർ വരും. അത്രേ ഉള്ളൂ ഡിഫറൻസ്. ഇങ്ങനെയാണ് വരിക. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും രണ്ടേകാലാണ് കേട്ടോ. എമൗണ്ട് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ, ആറ് ആറ് പൂജ്യം, സിക്സ് സിക്സ് സീറോ. കേരളത്തിനകത്തേക്ക് അല്ല, എല്ലായിടത്തേക്കും ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിനകത്തേക്ക് മാത്രമല്ല, കേരളത്തിന് വെളിയിലും South India complete free shipping വരും കേട്ടോ. ചില സ്ഥലങ്ങളിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പം നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൂടുതലാണ്. ഇപ്പം നിങ്ങൾ യൂണിയൻ ടെറിട്ടറിയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുന്നെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കൂടുതലാണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പം നമ്മൾ പറയും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ കുറച്ച് എമൗണ്ട് കൂടെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് എല്ലായിടത്തോട്ടും ഫ്രീ ഷിപ്പിംഗ് ഒന്നും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് റെഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്, നല്ല റെഡ് കളറാണ് കേട്ടോ. ദുപ്പട്ടയുടെ കരഭാഗത്ത് റെഡ് കളർ വരും. എല്ലാത്തിനും ദുപ്പട്ട കോമൺ ഈ വൈറ്റ് ബേസിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് cotton ആണ് കേട്ടോ. ദുപ്പട്ട എല്ലാം തന്നെ നമ്മുടെ ശ്രദ്ധിച്ചാൽ മതി, എല്ലാ ദുപ്പട്ടയും ഒന്നെങ്കിൽ നമാസി cotton ആയിരിക്കും, ഇല്ലെങ്കിൽ മൽമൽ cotton. ഇത് രണ്ടും നല്ല ഫാബ്രിക്കാണ്. നമാസി കോട്ടണും നല്ലതാണ്, മൽമൽ കോട്ടണും നല്ല ഫാബ്രിക്കാണ് കേട്ടോ. അറുന്നൂറ്റി അറുപത് രൂപ ഫ്രീ ഷിപ്പ്. നമുക്ക് അടുത്ത റേറ്റിലുള്ള കാണാം. ഇനി കാണിക്കുന്നതെല്ലാം തന്നെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെയാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അറുന്നൂറ്റി അറുപതിൻ്റെ ഈ ഒരു കളക്ഷനുള്ളായിരുന്നു. ഇനി അറുന്നൂറ്റി തൊണ്ണൂറിൻ്റെ കാണാം കേട്ടോ. ബേസിൽ വരുന്നതാണ് കേട്ടോ. കോമൺ ആയിട്ട് ഇതെല്ലാം ഓഫ് വൈറ്റ് ബേസിലാണ് വരുന്നത്. പിന്നെ ഈ കാണുന്നത് കംപ്ലീറ്റ് ഇതുണ്ടോ, ത്രെഡ് എംബ്രോയ്ഡറിയാണ്. മെഷീന് മെഷീനിൽ ചെയ്തിട്ടുള്ള ത്രെഡാണ്, ഇത് പ്രിൻ്റ് അല്ല കേട്ടോ. കേട്ടോ, ത്രെഡാണ് കംപ്ലീറ്റ്. ഇതെല്ലാം സിക്സ് നയൻറ്റിയുടെ ആണ് കേട്ടോ. ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ലൈനിങ് വേണം. ബാക്കിൽ പ്രിൻ്റ് ഒന്നുമില്ല, പ്ലെയിൻ ആണ് ബാക്ക് വശം കേട്ടോ. ലൈനിങ് ഒക്കെ എന്തായാലും വേണം. പിന്നെ ഈ ഏത് കളറിലെ പ്രിൻ്റ് ആണോ ആ കളറിലെ ബോട്ടം പീസ് ആയിരിക്കും കേട്ടോ. പ്രിൻറ്റിൻ്റെ മാച്ച് ചെയ്യുന്ന ബോട്ടം പീസ്. പിന്നെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ദുപ്പട്ട. എല്ലാം രണ്ടേകാല്, ടോപ്പും ബോട്ടവും ദുപ്പട്ടയും രണ്ടേകാല്. നല്ല ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ ഇതിലൊക്കെ പള്ളിയിലൊക്കെ ഫംഗ്ഷൻസ് അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങളൊന്നും വാങ്ങിക്കാനല്ലെങ്കിലും ജസ്റ്റ് വാട്സപ്പിൽ ഒരു കോൺടാക്ട് ഇരിക്കുന്നത് നല്ലതാണ്. കാരണം ഈ ഈ കളക്ഷനിലൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചിലപ്പോൾ വരുന്ന കളക്ഷനിൽ ചിലതൊക്കെ ഞാൻ നേരത്തെ തന്നെ പോസ്റ്റ് ചെയ്യും. അതായത് വീഡിയോ വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ ചിലതൊക്കെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ആദ്യമേ നിങ്ങൾ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഇതാ സെയിം തന്നെ എംബ്രോയ്ഡറി എല്ലാം same black sorry green colour. Green എന്ന് പറഞ്ഞാൽ നമുക്ക് പാൻറ്റിൻ്റെ കളർ മനസ്സിൽ കാണുമ്പോൾ മനസ്സിലാവും. ഈ വീഡിയോയിൽ കാണുന്ന അതേ കളറാണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി കേട്ടോ. പാൻറ്റിൻ്റെ തുണി നല്ല ലാവിഷായിട്ടുണ്ട് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മെറ്റീരിയലാണ്. പക്ഷേ പാൻറ്റിൻ്റെ തുണിയുടെ വലിപ്പം കണ്ടോ, അറുന്നൂറ്റി തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. പാൻറ്റിൻ്റെ തുണി എന്ന് പറഞ്ഞാൽ ടോപ്പിൻ്റെ തുണിയുടെ അത്രയും തന്നെ ഉണ്ട് പാൻറ്റിൻ്റെ തുണി കേട്ടോ. സെയിം വലിപ്പത്തിലാണ് പാൻറ്റിൻ്റെ തുണിയും കിട്ടുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം വണ്ണമുള്ളവർക്കൊക്കെ നല്ലപോലെ സിറ്റിംഗ് ഒക്കെ ഇട്ട് തയ്ക്കാനുള്ള തുണി ഇതിനകത്ത് കിട്ടും.
കേട്ടോ. പിന്നെ ഇത് ഓഫ് വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, ഈ ചെറിയ ചെറിയ അത് വാഷബിൾ ആയിട്ടുള്ള ചെറിയ ചെറിയ പൊട്ടുകൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ ഡാമേജ് ആയിട്ട് കണക്കാക്കത്തില്ല. അത് മെയിൻ കാര്യം വെച്ചാൽ ഇത് ഓഫ് വൈറ്റ് കളർ ആയതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. അങ്ങനെ കാരണം വെച്ചാൽ ലൈറ്റ് കളേഴ്സ് ആകുമ്പോൾ എവിടെ നോക്കിയാലും നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു അതൊക്കെ വാഷബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്നും നമ്മൾ ഡാമേജ് ആയിട്ട് കണക്ക് കൂട്ടത്തില്ല. ഇതാണ് എൻ്റെ ദുപ്പട്ട. നല്ല അടിപൊളി ആയിട്ടുള്ളൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലോണം ഇഷ്ടപ്പെടും. ലൈനിങ് മസ്റ്റാണ് കണ്ടോ. മെറ്റി ദുപ്പട്ടയൊക്കെ നോക്കിയാൽ നല്ല നമാസി കോട്ടണുള്ള ദുപ്പട്ടയാണ്. ലൈനിങ് മസ്റ്റാണ് കേട്ടോ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും രണ്ടേകാൽ മീറ്റർ കേട്ടോ. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്, സിക്സ് നയൻ സീറോ ഫ്രീ ഷിപ്പിങ്ങിൽ. നല്ലൊരു യെല്ലോ ആണേ, കണ്ണിറക്കുന്ന യെല്ലോ അല്ല, പക്ഷെ നല്ലൊരു യെല്ലോ കളർ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ all India free shipping. Navy blue ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെഷീൻ എംബ്രോയിഡറി. സിമ്പിളായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് എന്നാൽ ഒരു നല്ല അടിപൊളി വെറൈറ്റി അല്ലേ. ദുപ്പട്ട നോക്കിക്കേ, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ, നേരിട്ട് കാണാനായിട്ട് അടിപൊളിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ പാൻറ്റിൻ്റെ പീസ്, പാൻറ്റിൻ്റെ പീസ് എന്ന് പറഞ്ഞാൽ ഈ ഇടയ്ക്ക് വരുന്ന ഒരു കളറില്ല, അതുമായിട്ടൊരു സാമ്യം വരുന്നത്. ദുപ്പട്ടയും പാൻറ്റിൻ്റെ പീസും ഒരേ കളറിലാണ് വരുന്നത്. ഒരു നല്ലൊരു ഗ്രീൻ, ഒരു പിസ്ത ഗ്രീൻ അല്ലേ, ഇതല്ലേ പിസ്ത ഗ്രീൻ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും രണ്ടേ കാലാണ് കേട്ടോ, രണ്ടേ കാല്. ദുപ്പട്ടയൊക്കെ നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ്. ഡെയിലി വെയറിന് പറ്റിയ ഐറ്റമാണ്. ഈ ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നിറമൊന്നും പോവുകയും നരയ്ക്കുമൊന്നുള്ള പേടി വേണ്ട. cotton ആണ്, നല്ല സോഫ്റ്റ് ക്വാളിറ്റി cotton ആണ് കേട്ടോ. നല്ല സൂപ്പറാണ്, ഡെയിലി വെയറിന് പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടുത്തതിൻ്റെ നല്ലൊരു ബേബി പിങ്ക്. ഇതിൻ്റെ എല്ലാ കളേഴ്സും അടിപൊളിയാണ് കേട്ടോ. എല്ലാ കളേഴ്സാണ് ഇതിൻ്റെ എല്ലാം. എൻ്റെ height one fifty nine centimetre ആണ് കേട്ടോ. നൂറ്റി അൻപത്തി ഒൻപത് സെൻറ്റിമീറ്ററാണ് എൻ്റെ ഹൈറ്റ്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കിത് എത്ര കിട്ടും എന്നൊക്കെ ഉള്ളത്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. ഇനി അടുത്തത് അതിന് തന്നെ നല്ലൊരു ബേബി ബ്ലൂ കളർ. എല്ലാം നല്ല ബേബീസ് കളേഴ്സാണ് ഈ വട്ടം വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ പ്രിൻ്റാണ് കേട്ടോ. നല്ല ഇത് വീതി നോക്കിയിട്ട് ഡബിൾ എക്സലുകാർക്ക് വരെ നല്ല ലാവിഷായിട്ട് തയ്ക്കാനുള്ള തുണിയുണ്ട് ഡബിൾ എക്സലുകാർക്ക് വരെ. കേട്ടോ കളർ കണ്ടോ, നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് കേട്ടോ. സാധാരണ പാൻറ്റിൻ്റെ അത് ചിലപ്പോൾ മോശമായിരിക്കും ഈ budgetfriendly items വരുമ്പോൾ. ഇത് പക്ഷേ ടോപ്പും പാൻറ്റും ദുപ്പട്ടയും എല്ലാം ഒന്നിനൊന്ന് വെച്ചാണ് കേട്ടോ. നല്ല വാങ്ങിച്ചാൽ ഉറപ്പായും ഇഷ്ടപ്പെടും, അക്കാര്യത്തിൽ സംശയമില്ല. പിന്നെ എപ്പോഴും മനസ്സിലാണ് budgetfriendly ഐറ്റമാണ്. അറുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അറുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഗ്ലാമറേ ആണുള്ളൂ. ഓവർ എക്സ്പെക്റ്റേഷനിൽ വാങ്ങിക്കരുത് കേട്ടോ. ബേബി യെല്ലോ, എല്ലാ ബേബി കളേഴ്സാണ് പ്രാവശ്യം. ബേബി യെല്ലോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലത്തെ നല്ല സൂപ്പർ കളറാണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. വൈറ്റ് ബേസിലാണ് കേട്ടോ വരുന്നത്. വൈറ്റ് ബേസ് അല്ല, ഈ പാൻറ്റും ദുപ്പട്ടയും ഒരേ ഒരു യെല്ലോ ആണ് കേട്ടോ. ടോപ്പ് കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള യെല്ലോ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ദുപ്പട്ടയ്ക്ക് ലെങ്ത് കിട്ടുമോ എന്നൊക്കെ ചിലർക്ക് ഡൗട്ട് കാണും. ദേ കണ്ടോ?
രണ്ടേകാലുണ്ട് വീതി കണ്ടോ ദുപ്പട്ടയുടെ, എൻ്റെ മുട്ട് വരെ ഉണ്ട് ദുപ്പട്ട. ഓക്കെ, അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതാണ് അറുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അടുത്ത ഐറ്റം കേട്ടോ. സെയിം റേറ്റാണ്. പിന്നെ cotton ഫാബ്രിക് തന്നെയാണ് കേട്ടോ. പിന്നെ അതായത് കണ്ടോ ചെറിയ ചെറിയ മിറർ, പ്ലാസ്റ്റിക് മിററുണ്ട്, അതിൻ്റെ ചുറ്റും ത്രെഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലേസ് വർക്ക് കേട്ടോ. ഈ പോർഷനിൽ ഒരു ഡിസൈൻ, ആ ഡിസൈനിൽ തന്നെയുള്ള പാൻറ്റ്. ഇത് കളർ പറയാനാണെങ്കിൽ ഒരു ബ്ലൂ അല്ല ഗ്രീനും അല്ല, ബ്ലാക്ക് ഒന്നും അല്ല കേട്ടോ. ചിലപ്പം വീഡിയോ കാണുമ്പോൾ ബ്ലാക്ക് പോലെ തോന്നുമായിരിക്കും. ബ്ലൂ അല്ല ഗ്രീനും അല്ല, ഒരു കളറാണ് കണ്ടോ. ഈ കാണുന്ന കളർ തന്നെ, ബ്ലാക്ക് ആയിട്ടാണോ കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ബ്ലൂ അല്ല ഗ്രീനും അല്ല കേട്ടോ, അങ്ങനത്തെ കളറാണ് കേട്ടോ. ഇതാണ് അടുത്തത്. ഇത് ഗ്രീനാണ് കേട്ടോ, ഒരു ഒലീവ് ഗ്രീൻ കളറാണേ, ഒലീവ് ഗ്രീൻ ആണ്. ഇത് ദുപ്പട്ടയ്ക്ക് കുറച്ച് പിടുത്തമുണ്ട്, പക്ഷേ ഇത് കഴുകുമ്പോൾ ഓക്കെ ആവും കേട്ടോ. പക്ഷേ ടോപ്പും ഒക്കെ നല്ല സോഫ്റ്റാണ്. ദുപ്പട്ടയ്ക്ക് ചെറിയൊരു പിടുത്തമുണ്ട്, കഴുകുമ്പോൾ cotton ആയതുകൊണ്ടാണ്. ഇതൊക്കെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യുവർ cotton അല്ല. ചിലർ cotton എന്ന് പറയുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യുവർ cotton അങ്ങനെ വിചാരിക്കും. അങ്ങനത്തെ അങ്ങനല്ല കേട്ടോ. എല്ലാത്തിനും ചെറിയ മിക്സ് ഒക്കെ വരും. പക്ഷേ മിക്സ് ഉള്ളതാണ് എപ്പോഴും നല്ലത്. മിക്സ് ഉള്ളത് പെട്ടെന്ന് നരയ്ക്കത്തില്ല, ചുരുങ്ങത്തില്ല. മിക്സഡ് cotton ആണ് എപ്പോഴും നല്ലത്. ദുപ്പട്ട ഇതൊരു ചാന്ത് കളറാണ് കേട്ടോ, ചാന്തിൻ്റെ കളർ, ഒരു മെറൂൺ. ഇനി അതിൻ്റെ ഒരു ഓറഞ്ച് യെല്ലോ, ഓറഞ്ചും അല്ല യെല്ലോ അല്ല കേട്ടോ. കറക്റ്റ് ഓറഞ്ച് ആണെന്ന് വെച്ചാൽ കറക്റ്റ് ഓറഞ്ച് അല്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും രണ്ടേകാല്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് അറുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അടുത്ത ഐറ്റം കേട്ടോ. നല്ല അടിപൊളി സൂപ്പറാണ്. നോക്കിക്കേ, ഇത് കണ്ടോ, ഹാൻഡ് എംബ്രോയ്ഡറിയാണ്. കാണുന്നുണ്ടോ ക്ലിയർ ആയിട്ട്? കണ്ടോ, ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ് ഇതെല്ലാം കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ഗോൾഡൻ ലേസ്. അറുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ കേട്ടോ. dailywear cotton ആണ്. അടിപൊളി. ഇതാണ് പാൻറ്റിൻ്റെ തുണി, നേവി ബ്ലൂ കളറ്. ബാക്ക് പോർഷൻ ഇങ്ങനെ കേട്ടോ വരുന്നത്. പാൻറ് വരും യോക്ക് പോർഷനിൽ അതേ ഡിസൈൻ പാൻറ്റിൽ വരും. അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പ്. ഇത് യെല്ലോ, നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. എല്ലാ രണ്ടേകാലിനും തുണിക്കും വീതി ഉണ്ടായിരിക്കണമെന്നില്ല. ഞാൻ പറയുന്നുണ്ട്, മിക്കവാറും ഉള്ളതിലെല്ലാം ഞാൻ പറയും അത്യാവശ്യം ഇന്ന ആൾക്ക് വരെ തയ്ക്കാനായിട്ട് പറ്റും എന്ന് ഞാൻ പറയും. ടു എക്സലാർക്ക് വരെ തയ്ക്കാം, ത്രീ എക്സലാർക്ക് വരെ തയ്ക്കാം, അല്ലെങ്കിൽ സൈസ് കൂടുതലുള്ളവർ പ്രത്യേകം ചോദിച്ചാൽ എടുക്കാവുന്നൊക്കെ ഞാൻ വീഡിയോസിലൊക്കെ പറയും. ചിലരൊന്നും കേൾക്കത്തില്ല, അടിക്കടി വാങ്ങിക്കുന്ന ജോലിക്ക് തുണി തികയത്തില്ലെന്ന് പിന്നെ പറഞ്ഞിട്ട് രക്ഷയില്ല. ഡാമേജ് പീസിന് മാത്രമേ നമുക്ക് റിട്ടേൺ ഉള്ളൂ കേട്ടോ. ഇത്രയാണ് budgetfriendly items. കൂടുതൽ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. Okay, thank you for watching the video. Bye.